ജില്ലയുടെ വിവിധ മേഖലകളിൽ സംഘടനകളും സ്ഥാപനങ്ങളും പരിസ്ഥിതി ദിനാചരണം നടത്തി. പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് വിവിധ സന്ദേശങ്ങൾ നൽകിക്കൊണ്ടാണ് പരിപാടികൾ നടന്നത്.
കട്ടപ്പന നഗരസഭയുടെയും സ്വച്ഛ് ഭാരത് മിഷൻ അർബന്റെയും ദീൻ ദയാൽ അന്ത്യോദയ യോജന, ദേശീയ നഗര ഉപജീവന മിഷന്റെയും നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ സംയുക്താഭിമുഖ്യത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നഗരസഭാ പരിസരത്ത് വൃക്ഷത്തൈ നടുകയും പരിസ്ഥിതി ദിന സന്ദേശം നൽകുകയും ചെയ്തു. നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബിന്നി അധ്യക്ഷനായിരുന്നു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലമ്മ ബേബി നേതൃത്വം നൽകി. പ്ലാസ്റ്റിക് ക്യാരി ബാഗിന് പകരം തുണിസഞ്ചികളും തുണി ബാഗുകളും പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി പരിസ്ഥിതി ദിന സന്ദേശമടങ്ങിയ തുണിസഞ്ചികൾ വിതരണം ചെയ്തു. മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിന പരിപാടികൾ സംഘടിപ്പിച്ചു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി പ്രവർത്തകനും കാർട്ടൂണിസ്റ്റുമായ സജിദാസ് മോഹൻ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. NSS programme officer doctor Pradeep Kumar VJ, കൃഷി അസിസ്റ്റന്റ് മനോജ്, ചന്ദ്രജ ആർ, ജിനേഷ് മാത്യു, സിനി ആർ തുടങ്ങിയവർ സംസാരിച്ചു. പ്ലാസ്റ്റിക് മാലിന്യം അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യത്തോടെ കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ലോക പരിസ്ഥിതി ദിനാചരണം നടത്തി. പരിപാടിയിൽ അനീഷ് ജോസഫ് അധ്യക്ഷനായിരുന്നു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു. Nursing officer Sonia George, Premalatha, Vijitha VS., Nikita P Sunil, Dhanyamol, GTK James എന്നിവർ സംസാരിച്ചു. ഹെഡ് നേഴ്സ് സിംസി ബിജു പരിസ്ഥിതി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.